വീണ വിജയന് നേരെയുള്ള അന്വേഷണം എകെജി സെന്റർ വരെ വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മോഹൻ വർഗീസ് അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ ചാനൽ ചർച്ചയിലൂടെ വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, Pinarayiയുടെ മകൾ ടി വീണയ്ക്കെതിരായ കേസിലെ സിപിഐ നിലപാടും ചർച്ചയായിട്ടുണ്ട്. സിപിഎമ്മിൽ കടുത്ത അമർഷവുമുണ്ട്. വീണയുടെ കേസ് വീണ നോക്കിക്കൊള്ളുമെന്നും ആശങ്കപ്പെടേണ്ടെന്നും സിപിഐക്ക് മറുപടിയുമായി സിപിഎമ്മിന്റെ നേതാക്കന്മാർ വന്നതും കൂടുതൽ ചർച്ചകൾക്കിടയാക്കിയിട്ടുണ്ട്. വീണയുടെ കേസ് വീണ നോക്കിക്കൊള്ളുമെന്നും ബിനോയ് വിശ്വം ആശങ്കപ്പെടേണ്ടെന്നുമാണ് മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കേസ് എൽഡിഎഫ് കേസ് അല്ലെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. ഇതിനിടയിലാണ് ഈ കേസ് എകെജി സെന്റർ വരെ വ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന നിരീക്ഷണങ്ങളുമായി രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകർ രംഗത്ത് വരുന്നത്. കുശുമ്പിന്റെ ആവശ്യമില്ല, കേസ് കൈകാര്യം ചെയ്യാൻ വീണ വിജയൻ അറിയാമെന്നാണ് ബിനോയ് വിശ്വത്തിനെതിരെ ശിവൻകുട്ടി. എൽഡിഎഫിലെ കൂട്ടയടി തുടരുകയാണ്. വീണയ്ക്കായി സിപിഎമ്മും സിപിഐയും രണ്ട് തട്ടിലോ. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത്. Pinarayiയുടെ പേര് സർക്കാരിനൊപ്പം ചേർത്ത് പറയുന്നതിൽ കുശുമ്പിന്റെ കാര്യമില്ലെന്നും കേസ് കൈകാര്യം ചെയ്യാൻ വീണ വിജയന് അറിയാമെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. ബിനോയ് വിശ്വം അഭിപ്രായം പറയേണ്ടിയിരുന്നത് ഇടതുമുന്നണി യോഗത്തിലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വീണ വിജയന്റെ പേരിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോടെ കേന്ദ്ര ഏജൻസികൾ കേസെടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന് ഇടതുപക്ഷം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. വീണ വിജയന്റെ കേസിൽ ബിനോയ് വിശ്വം ഉത്കണ്ഠപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അദ്ദേഹം പറയേണ്ടിയിരുന്നത് എൽഡിഎഫ് യോഗത്തിലായിരുന്നു. അത് മാത്രമല്ല, Pinarayi സർക്കാർ എന്ന് പറയാൻ പാടില്ല എന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പുതിയ കണ്ടുപിടുത്തം. ബിനോയ് വിശ്വം മുഖ്യമന്ത്രിയായാലും ബിനോയ് വിശ്വം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് തന്നെയായിരിക്കും പറയുക. അതിലൊന്നും അസൂയയുടെയും കുശുമ്പിന്റെയും ആവശ്യമില്ലെന്നൊക്കെയാണ് വി ശിവൻകുട്ടി പറയുന്നത്. വീണ വിജയനെതിരായ എക്സാലോജിക് കുറ്റപത്രം സിപിഐയുടെ വിഷയമല്ലെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്. വീണ വിജയന്റെ കേസും മുഖ്യമന്ത്രിയുടെ കേസും രണ്ടും രണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രിക്കൊപ്പം കൂടെ നിൽക്കും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ കാര്യങ്ങൾ സിപിഐയുടെ വിഷയമല്ലെന്നും ബിനോയ് വിശ്വം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. മാത്രമല്ല, എൽഡിഎഫിൽ അതൃപ്തി പുകയുക തന്നെയാണ്. പിന്തുണ മുന്നണിയാകാനില്ല. സിപിഎമ്മിന് സിപിഐയുടെ രാഷ്ട്രീയ സന്ദേശവും പലപ്പോഴായി വന്നു കഴിഞ്ഞു. സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കും കീഴ്പ്പെട്ട പാർട്ടിയാകരുതെന്ന് സിപിഐയിൽ അഭിപ്രായവുമുണ്ട്. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിക്ക് എൽഡിഎഫിൽ നിന്ന് കിട്ടിയ പൊതു പിന്തുണ മകളുടെ കേസിൽ പ്രതീക്ഷിക്കേണ്ടെന്ന സന്ദേശമാണ് സിപിഐ നൽകിയിരിക്കുന്നത്. സിപിഎം ആ പ്രഖ്യാപനത്തിൽ മുറിവേറ്റു നിൽക്കുകയാണ്. സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കും കീഴ്പ്പെട്ട പാർട്ടിയായി സിപിഐ മാറരുതെന്ന വികാരമാണ് 3 ദിവസത്തെ പാർട്ടി നേതൃയോഗങ്ങളിൽ ഉയർന്നത്. വീണയെ പ്രതി ചേർക്കാൻ എസ്എഫ്ഐഒ തീരുമാനിച്ചത് പുറത്തുവന്ന് വൈകാതെ മുഖ്യമന്ത്രിയെ ന്യായീകരിച്ച് ബിനോയ് വിശ്വം നടത്തിയ പ്രസ്താവന ചോദ്യം ചെയ്യപ്പെട്ടു. പാർട്ടിയിൽ ചർച്ച ചെയ്തിട്ട് വേണ്ടേ നിലപാടെടുക്കേണ്ടത് എന്നായിരുന്നു ചോദ്യം. വിമർശനം കടുത്തപ്പോൾ ഈ മുന്നണിയിൽ നിൽക്കുമ്പോൾ എൽഡിഎഫ് ആണ് ശരിയെന്ന സമീപനം വേണ്ടിവരുമെന്നും വേറെ വഴിയില്ല എന്നും ബിനോയ് വിശ്വം പ്രതികരിച്ചിരുന്നു. എന്നാൽ ആ നിസ്സഹായതയോട് പാർട്ടി യോജിച്ചില്ല. തുടർന്ന് ആവശ്യമായ തിരുത്തലുകൾക്ക് സന്നദ്ധനാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. വീണ ഉൾപ്പെട്ട കേസ് മുഖ്യമന്ത്രിക്കെതിരെയുള്ള രാഷ്ട്രീയ നീക്കമായി കണ്ട് ചെറുക്കേണ്ടതില്ലെന്ന സിപിഐയുടെ തീരുമാനമാണ് ബിനോയും തുടർന്ന് മാധ്യമങ്ങളെ അറിയിച്ചത്.
എസ്എഫ്ഐഒ നീക്കം വന്നയുടൻ കേസ് നിലനിൽക്കില്ലെന്നും നാല് കോടതികൾ തള്ളിയതാണെന്നുമുള്ള സിപിഎം വിശദീകരണം സിപിഐ അംഗീകരിക്കുന്നില്ലെന്നും ഇത് വ്യക്തമാക്കുന്നു. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ വഞ്ചന നടത്തിയെന്നാണ് വീണയ്ക്കെതിരെയുള്ള കേസ്. എന്നാൽ വീണയും സിഎംആർഎല്ലും തമ്മിലുള്ള കരാറിൽ മുഖ്യമന്ത്രിയെ ബന്ധപ്പെടുത്തേണ്ടതില്ലെന്നാണ് വിജിലൻസ് അന്വേഷണ ആവശ്യം തള്ളിക്കൊണ്ടുള്ള കോടതി വിധികളുടെ പൊരുൾ. കോടതി വിധി വീണയ്ക്കെതിരെയുള്ള കേസിന് പരിചയായി അവതരിപ്പിക്കുന്ന സിപിഎം നയം സിപിഐക്ക് ബാധകമല്ലെന്നാണ് അവരുടെ തീരുമാനം വ്യക്തമാക്കുന്നത്. ഈ വിവാദത്തിൽ മുഖ്യമന്ത്രിയെ ബന്ധപ്പെടുത്താൻ ആദ്യം മുതൽ ശ്രമമുണ്ടായിരുന്നത് സിപിഐ തിരിച്ചറിയണമെന്നാണ് സിപിഎം നിലപാട്. വീണയ്ക്ക് 1 കോടി 72 ലക്ഷം രൂപ സിഎംആർഎൽ നൽകിയത് പ്രമുഖ വ്യക്തിയുമായുള്ള ബന്ധം പരിഗണിച്ചാണെന്ന് മുഖ്യമന്ത്രിയെ ഉദ്ധരിച്ച് ആദായ നികുതി തർക്ക പരിഹാര ബോർഡിന്റെ വിധിയിൽ പരാമർശിച്ചത് മുതൽ ഇത് വ്യക്തമാണെന്ന് സിപിഎം കരുതുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ സ്വർണ്ണക്കടത്ത് കേസ് ഉയർന്നപ്പോൾ സിപിഎം മാത്രമല്ല, എൽഡിഎഫ് യോഗം തന്നെ ചേർന്നാണ് പ്രക്ഷോഭ പ്രചാരണ പരിപാടികൾ നടപ്പാക്കിയത്. കസ്റ്റംസ് ഓഫീസുകൾക്ക് മുന്നിലേക്ക് എൽഡിഎഫിന്റെ പ്രതിഷേധ മാർച്ച് നടന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ കുടുംബം ഉൾപ്പെട്ട പ്രശ്നത്തിൽ അതാകില്ല സമീപനമെന്നാണ് സിപിഐയുടെ വിയോജിപ്പ് സൂചിപ്പിക്കുന്നത്. മറ്റ് ഘടകകക്ഷികൾ നിലപാട് പ്രഖ്യാപിച്ചിട്ടില്ല. അവിടം കൊണ്ടും തീർന്നില്ല സിപിഎമ്മിനുള്ള ചോദ്യങ്ങൾ. ജി സുധാകരനെ ഉദ്ഘാടകനാക്കി കെപിസിസിയുടെ പരിപാടി വീണ്ടും. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ജി സുധാകരനെ ഉദ്ഘാടകനാക്കി കെപിസിസിയുടെ പരിപാടി. കെപിസിസിയുടെ പബ്ലിക്കേഷൻസായ പ്രിയദർശിനി സംഘടിപ്പിക്കുന്ന എം കുഞ്ഞാമന്റെ എതിര് എന്ന പുസ്തക ചർച്ച സർഗ സംവാദത്തിലാണ് ജി സുധാകരനെ ഉദ്ഘാടകനാക്കിയത്. എഐസിസിയുടെ സംഘടനാ സെക്രട്ടറി കെ സി വേണുഗോപാൽ എംപിയും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ അടുത്ത ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾ ഉള്ളതിനാൽ ജി സുധാകരൻ പങ്കെടുക്കുന്നില്ലെന്നാണ് കുടുംബം അറിയിക്കുന്നത്. 2020-ൽ ഡിസി ബുക്സ് പ്രസിദ്ധീകരിച്ച ഡോക്ടർ എം കുഞ്ഞാമന്റെ ആത്മകഥയാണ് എതിര്. പുസ്തകത്തിൽ സിപിഎം നേതാക്കളെ അതിരൂക്ഷമായി വിമർശിക്കുകയും ജി സുധാകരനെ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. പുസ്തക ചർച്ചയുടെ ഉദ്ഘാടകനായാണ് ജി സുധാകരന്റെ ചിത്രവും പേരും പ്രിയദർശിനി പുറത്തിറക്കിയ നോട്ടീസിലുള്ളത്. കെ സി വേണുഗോപാൽ എംപിക്കൊപ്പം മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം പരിപാടിയിൽ പങ്കെടുക്കാൻ സുധാകരൻ എത്തുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. തിരുവനന്തപുരത്ത് കെപിസിസി സംഘടിപ്പിച്ച സെമിനാറിൽ ജി സുധാകരൻ പങ്കെടുത്തത് വിവാദമായിരുന്നു. ഇടത് സൈബർ പോരാളികൾ ജി സുധാകരനെതിരെ ദിവസങ്ങളോളം സമൂഹമാധ്യമങ്ങളിൽ വ്യക്തി അധിക്ഷേപവും ആക്രമണവും നടത്തി. എസ്എഫ്ഐ നേതൃത്വത്തിനെതിരെയും പ്രായപരിധി മാനദണ്ഡത്തിനെതിരെയും ജി സുധാകരൻ നടത്തിയ വിമർശനങ്ങൾ വലിയ ചർച്ചയായിരുന്നു. എന്നാൽ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുത്ത എം എ ബേബി ജി സുധാകരന്റെ വസതിയിൽ നേരിട്ടെത്തി കൂടിക്കാഴ്ച നടത്തിയത് അനുനയിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്ന ചർച്ചകൾ ഉണ്ടാകുമ്പോഴാണ് വീണ്ടും കെപിസിസി പരിപാടിയിൽ ജി സുധാകരൻ ക്ഷണിക്കപ്പെടുന്നത്.